ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ നമ്മുടെ തെറ്റാലിയുടെ അറ്റത്തെ ഉളിയില്ലേ, അമ്പിൻ്റെ ഉളി, അതിന് കുഴയടിക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊന്നും ആയില്ല. അതിനകത്തോട്ട് നമ്മൾ ഉരുക്കിൻ്റെ കമ്പി വെച്ചിട്ട് വെൽഡ് ചെയ്ത് രായി റെഡിയാക്കി സെറ്റപ്പൊക്കെ എടുക്കുന്ന പരിപാടിയാണ്. അപ്പം അച്ഛൻ അവിടെ പണിയുന്നുണ്ട്, ആല പണിയുന്നുണ്ട്. നമ്മുടെ സാധാരണ നമ്മൾ ആല പണിയുന്നുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ള ആല അച്ഛൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അച്ഛന് പഴയ പോലെയുള്ള അത്ര അത് ഇപ്പം പറ്റുന്നില്ല. എന്നാലും അച്ഛൻ ഒരു ദിവസം ഒരു ഒരെണ്ണോ ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പം പണി തരും. പക്ഷെ എനിക്കിപ്പോൾ അത്യാവശ്യം അഞ്ചെട്ട് പത്ത് കൂരിന് ഓർഡർ ഉള്ളതുകൊണ്ട് ഞാൻ ഈ പണിയും കൂടെ ചെയ്യുക. നമ്മൾ സെപ്പറേറ്റ് വെൽഡിങ് മെഷീൻ ചെയ്യുന്ന പരിപാടി അതുകൂടെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനെ കുഴ വെട്ടാൻ വേണ്ടിയുള്ള സാധനമൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇത് കുഴയടിക്കണം പിന്നെ. അപ്പം അതല്ല ഞാൻ വീഡിയോ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതല്ല. വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേറെ ഒന്ന് രണ്ട് തെറ്റാലി കാണിച്ചു തരാം. ഇത് മാറ്റി വെക്കും, ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. നമ്മുടെ റബ്ബർ ബാൻഡ് ക്രോസ് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഞാൻ അതിന് വീഡിയോ ചെയ്യുന്ന അതിൻ്റെ ഞാൻ വീഡിയോസുകളൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. റബ്ബർ ക്രോസ് ബോ തോക്കിന് ഷേപ്പിലുള്ള ഞാനതൊന്ന് കാണിച്ചു തരാം. ഈ സാധനം കണ്ടോ, ഇതിൻ്റെ വീഡിയോയും ഇതുകൊണ്ട് മീൻ തെറ്റുന്ന വീഡിയോ എല്ലാം ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. ആ എല്ലാം ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് പരിചയമുള്ള സാധനമായിരിക്കും. നമ്മുടെ ചാനലത് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതിൻ്റെ പിന്നെ നമ്മൾ എറണാകുളത്തൊക്കെ പോയി മീൻ പിടിക്കുന്നതും പിന്നെ അതിൻ്റെ അതല്ല തന്നെ ഇതുണ്ടാക്കുന്നതും ഇതിൻ്റെ ചരട് ഈ ഇത് കെട്ടുന്ന വീഡിയോ എങ്ങനെ കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടാർഗറ്റ് ഇന്ന് ഇതല്ല, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. ഇതിൻ്റെ തന്നെ ഇപ്പം ഇതിന് വരുമ്പോഴത്തേന് ന്യായമായിട്ട് നല്ലൊരു വില വരും ഇതിന്. അപ്പം ഇതിൻ്റെ തന്നെ ഇതില്ലാത്ത സൈസുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ എൻ്റെ കയ്യിൽ തെറ്റാലി ഒരുപാട് കാലങ്ങളുണ്ടായിരുന്നതാണ്. ഞാൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പം അത് വീഡിയോ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ ആദ്യത്തെ സാധനം ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണിക്കാനായിട്ടാണ് നമ്മളിപ്പം ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പം ഇത് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും പരിചയമുള്ള സാധനമാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് തോള കൊള്ളിച്ച് വെടിവെക്കുന്ന പോലെ അങ്ങനെ ചെയ്യും. ഇതിൻ്റെ ഇവിടെ ഒരു ക്ലിപ്പ് ഇല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ്, ഇവിടെ ഇൻസുലേഷൻ ടേപ്പ്, ഇതിൻ്റെ ഈ തുമ്പ് കണ്ടോ, ഈ അമ്പിൻ്റെ തുമ്പ് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കനം കൂടിയിട്ട് പല്ലിനിടയ്ക്കൂടെ ഞെക്കി ഇറക്കിയാൽ മതി, അവിടെ ഇരുന്നോളൂ. ക്ലിപ്പൊന്നും വേണ്ട, അവിടെ ഇരുന്നോളൂ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അത് നമുക്ക് ഏത് തെറ്റാലും ചെയ്യാം കേട്ടോ. ഇരട്ടപ്പല്ലാണെങ്കിൽ ഇരട്ടപ്പല്ലാണെങ്കിൽ ചെയ്യാം. ഒറ്റപ്പല്ലുള്ള തെറ്റാലിയിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫിറ്റിംഗ് എല്ലാം വേറെ പോകും. ഞാൻ ചെയ്യുന്ന സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി ഞെക്കി ഇറക്കി കഴിഞ്ഞാൽ അമ്പ് എഴുതുന്നു, താഴോട്ട് പോവുക. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കണ്ട. അതിൻ്റെ തന്നെ നമ്മുടെ ഈ തെറ്റാലിയുടെ തന്നെ പുറകോട്ട് തോക്കിൻ്റെ ഷേപ്പ് അല്ലാത്തത് കണ്ടോ, ശക്തി എന്ന് പറയുന്നത് ഇതിൻ്റെ ഉണ്ടല്ലോ, ഇത് ശരിക്കും ചെറിയ തെറ്റാലിയാണ്. ചെറിയ തെറ്റാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാലിക്ക് നീളക്കുറവാണ്, പുറകിലോട്ടുള്ള സംഭവമില്ല. പക്ഷെ ഇതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് നമ്മൾ റബ്ബർ കെട്ടുന്ന തന്നെയാണ്. ഇതെല്ലാം ഒരുപോലെ, രണ്ടിൻ്റെ റബ്ബർ കെട്ടിരിക്കുന്നതും എല്ലാം ഒരുപോലെയാണ്. മറ്റേത് തോക്കിന് ഷേപ്പ് വരുന്നതാണ് എന്നുള്ളതുള്ളൂ. മറ്റേതിന് ഇതിന് തോക്കിന് ഷേപ്പ് പുറകോട്ടില്ല, അതായത് നമ്മൾ വ്യത്യാസം. അപ്പോൾ ഇത് ചെറുതാണ്, വലിപ്പക്കുറവാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷേ അതിൻ്റെ കട്ടി ശക്തി അത് നിങ്ങൾ ഉപയോഗിച്ച് തന്നെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പ്രകരശേഷി എന്ന് പറഞ്ഞാൽ നല്ല ദൂരെ നമുക്ക് തെറ്റാൻ പറ്റും. പക്ഷെ ദൂരെ പുഴയുടെയൊക്കെ നടുക്കൊക്കെ റീല് വെക്കണം കേട്ടോ. പുഴയുടെ നടുക്കൊക്കെ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് കണ്ടോ, റീല് വെക്കാനാണ് ഞാൻ ഈ ഓപ്ഷൻ ഇട്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ ഇതിന് ഇവിടെ റീല് വെച്ചിട്ട് ഇവിടെ കുറ്റി വെക്കും നമ്മൾ. കുറ്റി കുറ്റിക്കകത്തൂടെ സാധനം പോകുന്നത്. റീല് വെക്കാനാണ് ഇതിട്ടിരിക്കുന്നത്. റീല് വെച്ചെങ്കിലേ ഉള്ളൂ ലോങ് റേഞ്ച് നമുക്ക് ചരട് കെട്ടുവിടാതെ നമുക്ക് വിടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മുഴുവൻ ചരട് മുഴുവൻ കെട്ട് വീണു പോകും. അത് പറ്റുമെങ്കിൽ സ്പിന്നിങ് റീൽ തന്നെ വെച്ചു, അതായിരിക്കും നല്ലത്. അപ്പം വേറെ ഒന്നുമില്ല, റബ്ബർ കെട്ടുന്നതനുസരിച്ചാണ് അവൻ്റെ ശക്തിയും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ഞാൻ ന്യായമായിട്ട് നല്ലൊരു ശക്തിയിലാണ് കെട്ടി കെട്ടി വെച്ചിരിക്കുന്നത്. ഈ റബ്ബറിൻ്റെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഓരോ റബ്ബറാണ്. ഇത് എണ്ണം കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി കൂടും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. റബ്ബറിൻ്റെ നീളം കുറച്ച് കെട്ടിയാലും ശക്തി കൂടും. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാൻ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഓരോ റബ്ബറിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം ഞാൻ ഇതുകൊണ്ടും അതുകൊണ്ടും ഞാൻ നിങ്ങളെ തെറ്റി ആദ്യം ഇത് പിടിക്കട്ടെ, മറ്റുകൊണ്ട് ഞാൻ തെറ്റി കാണിച്ചു തരാം. ഇത് രണ്ടും സെയിം റബ്ബറാണ്, രണ്ടും സെയിം റബ്ബറാണ്. ചെറിയൊരു പവർ വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് തെറ്റി നോക്കി വെച്ചിരിക്കുന്നത് എന്നാന്നറിയോ വ്യത്യാസം വരാൻ കാരണം എന്താ, ഇതിൻ്റെ റബ്ബർ ഒരു ഇച്ചിരി നീളം കൂടുതലാണ്. അത് ഞാൻ കെട്ടി വന്നപ്പോൾ കൂടിപ്പോയതാണ്. അതുകൊണ്ട് മീൻ കിട്ടുക എന്നല്ല പറഞ്ഞാൽ നല്ല ശക്തിയാണ്. മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇച്ചിരി കുറവാണെന്നുള്ളൂ. അത് ഈ കെട്ടങ്ങോട്ട് ഈ കെട്ടില്ല, ഈ കെട്ട് ഈ കെട്ട് അഴിച്ച് റബ്ബറിൻ്റെ നീളം അങ്ങോട്ട് കുറച്ച് കെട്ടി കഴിഞ്ഞാൽ അത് വീണ്ടും കൂടും. അതിൻ്റെ ആവശ്യമില്ല, മീൻ പിടിക്കാൻ അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ പറഞ്ഞെന്നുള്ളൂ ഉള്ളൂ. നമുക്ക് ഇത് റബ്ബർ നീളം കുറയും തോറും ശക്തി കൂടും, അല്ല റബ്ബർ എണ്ണം കൂടും തോറും ശക്തി കൂടും. അതാണ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തന്നെ ചെയ്യാം. ഇതിൻ്റെ റബ്ബർ കെട്ടുന്ന വീഡിയോ എല്ലാം കറക്റ്റായിട്ട് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും അത് കറക്റ്റ് അതിൻ്റെ രീതി ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടാൽ കറക്റ്റായിട്ട് കാര്യം മനസ്സിലാവും. പിന്നെ ഒരു പ്രാവശ്യം കെട്ടിയിട്ട് ശരിയായില്ലെന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിൽക്കേണ്ട. രണ്ടല്ല മൂന്ന് പ്രാവശ്യം കെട്ടുമ്പോഴത്തേന് സംഭവം ശരിയായിരിക്കും. നമ്മൾ ആദ്യമേ കെട്ടുമ്പോഴേ തുമ്പ് കണ്ടിച്ച് കളയരുത്, തുമ്പിട്ടേക്കണം, കണ്ടിച്ച് കളയരുത്. എന്തിനറിയോ, നമ്മൾ കെട്ടിയിട്ട് ശരിയായില്ലെങ്കിൽ നമുക്ക് അഴിച്ച് കഴിഞ്ഞ് വീണ്ടും കെട്ടാൻ പിടിക്കാനുള്ള ഏരിയ വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം സംഗതി ഓക്കെ ആയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ കെട്ടുമ്പോൾ ശരിയാവും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം തുമ്പം കണ്ടിച്ച് കളയാം. ഞാൻ സ്ഥിരം ചെയ്യുന്നതാണ്, എനിക്ക് കണ്ണുമുട്ടി ചെയ്യാൻ പറ്റും. അപ്പം അറിയാൻ മേലാത്തവർ ചെയ്യുമ്പോഴത്തേക്കിന് ആദ്യം തുമ്പ് കണ്ടിച്ചാൽ പിടിക്കാൻ പിന്നെ കാണത്തില്ല. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇതുകൊണ്ട് ഞാൻ തെറ്റി കാണിച്ചുതരാം. ഇത് റബ്ബർ ഇട്ടിട്ടുണ്ട്, ലോക്ക് ചെയ്തു, കീഴോട്ട് ചവിട്ടി പിടിക്കുക. ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. കീഴോട്ട് പിടിക്കുക, ഞാൻ പറഞ്ഞു ഓക്കെ വാ.
നല്ല തറഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത്രയും കയറിയിട്ടുണ്ട്, ഇത്രയും വരെ കയറിയിട്ടുണ്ട്, അത് മതി. പിന്നെ ഈ കല്ലേട്ടുമുണ്ട്, തുമ്പ് കൊണ്ട് പുറകോട്ട് ഞെളിഞ്ഞിരിക്കുന്നതാണ്, കാണാൻ പറ്റുമെന്നറിയാം. ഒന്ന് നേരെയാക്കട്ടെ. തെറ്റാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ചുറ്റിക അതൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. ഇപ്പോഴത്തേന് മോനെ പോയിരിക്കുക, മോനെ കല്ലിട്ടുണ്ട്, മോനെ മടങ്ങി. അപ്പോൾ നമുക്ക് ആ മോനെ ഒന്ന് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ, ഉരക്കണമെന്നുണ്ടെങ്കിൽ, മോനെ ഉരക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിങ് വീൽ എന്തെങ്കിലും സാധനം വേണം, ചാണകം അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ വേണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ തെറ്റാൻ പോകുമ്പോൾ കൊണ്ടുപോവാ, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആവശ്യം വരും ഉറപ്പായിട്ടും. ഓക്കെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്നാ, വേറെ കാര്യം പറയാന്ന് വെച്ചാൽ, റബ്ബർ നമ്മൾ നീളം കുറയുമ്പോഴത്തേക്കിന് ശക്തി കൂടും. പക്ഷേ ഇത് ചില ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ശക്തി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. ഈ സാധനത്തെ ഇതല്ലാതെ വേറെ എന്നാ വെച്ച് തെറ്റിയാലും പോകില്ല.
ടാറ്റ പേന.
ആ ഇങ്ങനെ കല്ല് വെച്ച് അടിച്ചാൽ പോലും പോവുകയില്ല കേട്ടോ. അത് നമ്മൾ ഓർക്കണം. ഇത് മീൻ പിടിക്കാനല്ലാതെ വേറെ ഒരു ഉപയോഗത്തിനും ഈ സാധനം കൊള്ളത്തില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഇത് ദുരുപയോഗം ചെയ്താൽ എനിക്കോ ചാനലിനോ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കത്തില്ല. അതുകൂടെ ഞാൻ പറഞ്ഞേക്കാം. നമ്മൾ മീൻ പിടിക്കുക, മീൻ പിടിക്കാനുള്ള സെറ്റപ്പിലാണ് ഞാനിത് ചെയ്തു കൊടുക്കുന്നത് ഇവിടെ. അപ്പം മീൻ പിടിക്കാൻ മാത്രമേ സാധനം കൊള്ളത്തുള്ളൂ. ഇപ്പോഴത്തെ ഞാൻ ഇവിടുന്ന് കൊടുക്കുന്ന സാഹചര്യത്തിൽ മീൻ പിടിക്കാനേ കൊള്ളത്തുള്ളൂ. നമ്മൾ പവർ കൂടി എന്ന് പറഞ്ഞാലും ഈ അമ്പ് വെച്ചല്ല വേറെ എന്നാ അടിച്ചാലും പോകത്തില്ല. വേറൊരു പരിപാടി നമ്മളോട് ചെയ്തുമില്ല. നമുക്കിപ്പം ഈ കട്ട്ള എന്ന് പറയുന്ന മീനുണ്ട്, ഭയങ്കര തൊലിക്കട്ടിയാണ്, ചെതുമ്പല് കട്ടിയാണ്. അപ്പം അതൊക്കെ നമ്മൾ റബ്ബർ ഇച്ചിരി എണ്ണം കൂട്ടിയിട്ട് അടിച്ച് നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ അടിച്ചാൽ കയറിപ്പോവും നൂറ് ശതമാനം, ഒരു സംശയമില്ല. അപ്പം പിന്നെ പിന്നെ നമുക്ക് നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ചെതുമ്പൽ കട്ടിയാണ്, ഭയങ്കര തിക്നെസ് ഉള്ള മീനാണ്. നമുക്ക് തെറ്റിയാൽ കയറത്തുണ്ടെങ്കിൽ വാലിൻ്റെ അവിടെ നിന്ന് രണ്ടിഞ്ച് മൂന്നിഞ്ച് മേലോട്ട് കയറ്റി അടിച്ചാൽ മതി, സാധനം കയറി അപ്പുറം ഇറങ്ങിപ്പോകും. മീനെ കാണുമ്പോൾ നമ്മുടെ മൈൻഡ് പോകാതിരുന്നാൽ മതി. വലിയ ഹെവി മീൻ കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ മൈൻഡ് പോകും, എവിടെ തരണമെന്നുള്ളത്. അത് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മീൻ കയറി വന്ന് നമ്മൾ ഞങ്ങൾ പറഞ്ഞത് നമ്മൾ മുഴുത്ത മീൻ വായ ചേറ് എന്താ നമ്മൾ തെറ്റാലി ചൂണ്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുന്ന ആ സാധനം ഇന്ന് വരെ പോയിട്ടില്ല. നമ്മുടെ കഴുന്നിൻ്റെ ടാർഗറ്റും പോയിന്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് പോവുകയില്ല. കാരണം നമുക്ക് മൈൻഡ് പോകത്തില്ല മീൻ കയറി വന്ന്. മീനെന്നല്ല എന്നാ സാധനം കയറി വന്ന മൈൻഡാണ് നമ്മൾ ഉപയോഗിച്ചുള്ള ഒരു പരിശീലനത്തിന് നേട്ടമാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. മുഴുത്ത മീനാണെന്നുണ്ടെങ്കിൽ അത് വരുമ്പോഴത്തേക്കിനും നമ്മൾ തെറ്റിയൊക്കെ തെറ്റാലിക്ക് റബ്ബറിന് പവർ പോരാ എന്നത് മൈൻഡിൽ നമുക്കുണ്ട്. ഇച്ചിരി പവർ കുറവാണ്, നമ്മൾ തെറ്റാനങ്ങ് പോയി മുഴുത്ത മീനാണ്. അപ്പം ആ നടുമുറിക്കുന്ന പൊറോട്ട അടിച്ചേക്കണം. വാലട്ടടി കൊണ്ട് ഒരിക്കലും കഴുതുടിക്കത്തില്ല. പിന്നെ ഇങ്ങനെ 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 ഗുണഗുണാന്ന് നമുക്ക് വിളിക്കുന്നുണ്ട്. ബാലൻസ് പോയില്ല, അവൻ്റെ ടെമ്പർ മുഴുവൻ വാലല്ല. വാലട്ടടി കൊണ്ട് കഴിഞ്ഞാൽ തലയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കും, നമുക്ക് പിടിച്ചേക്കാം. വലിക്കും, സ്പീഡ് വലിക്കും, പക്ഷേ വലിയ അടി വലിക്കില്ല, കഴുന്നൊന്നും ഒടിക്കുക. ഇനി ഇതുകൊണ്ട് ഞാൻ തെറ്റി കാണിച്ചില്ല. ഇതിന് ഞാൻ ഇവിടെ റബ്ബർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതേപോലെ തന്നെ രണ്ട് ഇത് രണ്ട് കാലും ചേർത്ത് പിടിക്കണം. മറ്റേ തെറ്റാലി നമ്മൾ ഇങ്ങനെ വലിച്ചു കിട്ടുന്നുണ്ട്, ഇങ്ങനല്ല ഇത് കേട്ടോ. ഇങ്ങനെ വലിച്ചാൽ ശരിയാകത്തില്ലേ. രണ്ട് കൈ വലിക്കണം, കീഴോട്ട് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, വേണ്ട. ഇത്രയുള്ള കാര്യം കേട്ടോ. ഞാൻ പറയാം ഞാൻ പറയാം ഒരു സാധനം ഇത് ഇരിക്കുന്നുണ്ടോ. നമ്മൾ അങ്ങനെ നമ്മൾ സാധാരണ വില്ല് തെറ്റാലിക്കൊക്കെ തരുന്ന കണക്ക് തന്നെ, വേറെ മാറ്റമൊന്നുമില്ല. കണ്ടോ, ഇതിന് ഇച്ചിരി ശക്തി കൂടുതലാണ്. ഇത്രയും നീളം കയറിയിട്ടുണ്ട് കേട്ടോ, ഇത്രയും നീളം വരെ കയറി. അത് നോക്കുന്ന കാര്യം ചെളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ഇച്ചിരി കട്ടി കൂടുതലാണ്, അത് സാരമില്ല, ഒന്നും കുഴപ്പമില്ല. പിന്നെ മോനെ ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കാൻ നേരം ഞാൻ മോനെ അങ്ങോട്ട് ഒന്ന് രാഗി റെഡിയാക്കി കൊണ്ട് പോകും. അത്രേ ഉള്ളൂ. അത് നമ്മൾ മണ്ണി തെറ്റി കഴിഞ്ഞാൽ മോനെ പോകും. ഞാൻ ഇപ്പോഴേ രാഗി വെച്ച് കഴിഞ്ഞാൽ വരുന്നവരെ മേടിക്കാൻ വരുന്നവരെ അന്നേരം നമ്മൾ തെറ്റിക്കാണിക്കണം. അപ്പോൾ ഇപ്പം ഇത് നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല പരിചയപ്പെടുത്തിയിട്ടില്ലാരെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓർമ്മയിൽ അത് ചെയ്തതായിട്ട് കാണുന്നില്ല. ഇത് ചേട്ടൻ, ഇത് അനിയൻ, ഇത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. രണ്ടിൻ്റെയും സംഗതികളെല്ലാം ഒരുപോലെ. ആ വട്ടും കാഞ്ചി നിൽക്കുന്നത് നോക്കി നിങ്ങൾ. വട്ടും കാഞ്ചി നിൽക്കുന്ന കണ്ട, വട്ടിൻ്റെ പല്ല് നോക്കിയാൽ മതി. വട്ടിൻ്റെ പല്ല് കണ്ട, ഒരേ അളവാണ്. പവർ നമ്മൾ റബ്ബർ ഇടുന്ന കണക്കേ പവർ എടുത്തുള്ളൂ. ഫയറിങ് റേഞ്ച് അവൻ്റെ കണക്ക് കാര്യങ്ങളെല്ലാം ഒരുപോലെയാണ്, പുറകിലോട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ പണിക്കകത്ത് പണിഭാരത്തിനകത്ത് ഇത്രയും ഭാഗം ഇങ്ങനെ അടിച്ചേ ഇവിടെ നിങ്ങോട്ടുള്ള പണി എന്ന് പറയുന്നത് നല്ലൊരു പണിയാണ്. ഇതൊക്കെ ചെത്തിയെടുത്ത് തോക്കിൻ്റെ ഷേപ്പിലാക്കി എടുക്കാന്ന് പറയുന്നത് നല്ലൊരു പണിയാണ്. അങ്ങനെയുള്ള പണികളൊക്കെ ഇതൊന്ന് ഒഴിവാകും. അപ്പോൾ ഇന്ന് നമ്മുടെ ലേബർ ചാർജ് കുറേ കുറവാണ് കേട്ടോ, ഇത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നല്ല പണികളാണ്. ഇതൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ടും അളവും കാര്യങ്ങളും കറക്റ്റാണ്. അല്ലെങ്കിൽ വലിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ കഴുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകും. അതൊക്കെ നമ്മൾ നോക്കി വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഈ തെറ്റാലിയോ ഈ തെറ്റാലിയോ നമ്മുടെ പഴയ thokku thettaliയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതിപ്പം ഓർഡറാണ്. ഇത് പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇതൊക്കെ ഓർഡർ, ഈ സാധനം എന്ന് പറഞ്ഞാൽ എപ്പോഴും പോകുന്ന സാധനമല്ല. ഓർഡർ ഉണ്ടെങ്കിലേ ഞാനിത് ചെയ്തുള്ളൂ. thokku thettali ഇപ്പം നമ്മുടെ നിലവിൽ അഞ്ചെട്ട് പത്താണ് സ്റ്റോക്കിലുണ്ട്. നാടൻ തോക്ക് ഷേപ്പിലുള്ള, നാടൻ തോക്കിൻ്റെ ഷേപ്പിലുള്ള തെറ്റാലി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും ഓർഡർ ഉണ്ടെങ്കിലേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഇതെനിക്ക് ഇത് തേക്ക് തടിയത്, ഇത് വൈക്കത്തുനിന്ന് ഒരു തടി കൊണ്ടെത്തന്ന, ഇത് മഹാഗണി തടിയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന തടി ഞാൻ എടുത്ത് പണിതാണ്. രണ്ടും ഒരേ കളർ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇത് അവർ തടി കൊണ്ടെത്തന്നത്, മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തടി കൊണ്ടേ കൊണ്ടുവന്നാൽ ചെയ്തു തരാം. അല്ല ഞാൻ മഹാഗണി തടിയാണ് ചെയ്യുന്നത്. മഹാഗണി അല്ല പത്ത് എഴുപത്തഞ്ച് അമ്പത് ഇഞ്ച് വണ്ണമുള്ള തടിയാണ്, ഉരുള, അതാണ് ഞാൻ എടുക്കുന്നത്, അതാണ് ചെയ്യുന്നത്, കിഴക്കൻ തടിയാണ്. അപ്പം ഇതും ഓർഡറാണ്. ഇത് എറണാകുളം കൊടുക്കാനുള്ളതാണ്, അത് വൈക്കം കൊടുക്കാനുള്ളതാണ്. മിക്കവാറും നാളെ തന്നെ, ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, നാളെ മിക്കവാറും ഇത് രണ്ടും പോകും. അത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ട്, ഇതോ അല്ലെങ്കിൽ ഇതോ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കത് ഞാനത് ചെയ്ത് ഭംഗിയായിട്ട് ഉത്തരവാദിത്തമായിട്ട് നിങ്ങൾക്കത് ചെയ്തു തരാം.
എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു റബ്ബർ കിട്ടുന്നതിനകത്തോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുതരാം. പിന്നെ ഇനി മറ്റേ കഴുത്ത് കഴുത്തുണ്ടാക്കുന്ന വീഡിയോ, പിന്നെ നമ്മുടെ ആ ഞാൻ മുമ്പേ കാണിച്ചില്ല മറ്റേ കഴുത്തിന്റെ കുഴ അടിക്കുന്നതൊക്കെ, അതിൻ്റെ വീഡിയോ അത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇന്നത് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് അതല്ല പിന്നൊരു അവസരത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ റീല് വെച്ചോണം. ഇനി ഇവിടെ ഒരു കുറ്റിയുണ്ട്, ഇവിടെ ഞാൻ ആ കുറ്റിയും കൂടെ ഉടനെ വെക്കും ഇതിന്. ഏഹ് അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മളെ കമൻറ്റുകൾ അറിയിക്കുക. ഇനി നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിന് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞാൽ ഇനി ആർക്കെങ്കിലും വെറൈറ്റി ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ ഒരു സാധനം ചെയ്തു, ഇത് കാണുന്നയാൾ ഇതിൽ നിന്ന് ചിലപ്പോൾ ഇതിൽ നല്ലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു മോഡൽ ചിലപ്പോൾ അയാൾക്ക് നമുക്ക് എടുക്കാൻ പറ്റാഴിയൊന്നുമില്ല. അപ്പോൾ അത് മനസ്സിലൊരു പ്ലാൻ വന്നിട്ട് അത് നിങ്ങൾക്ക് പുറത്തോട്ട് ചില ആൾക്കാർക്ക് വരത്തില്ല, മനസ്സിൽ വരും പക്ഷെ പുറത്തോട്ട് വരത്തില്ല. അങ്ങനെയുള്ള പ്ലാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാം, കുഴപ്പമില്ല. നമ്മൾ മനസ്സിൽ പടമുണ്ട് പക്ഷെ വരച്ചാൽ വരികയല്ലോ എന്ന് പറഞ്ഞുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കമൻറ്റിലൂടെ നമ്മൾ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്നാ പറയുന്നത്, വേറെ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ നമ്മൾ ലൈക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യം അതൊക്കെ പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും പറയുന്നത്, ഞാൻ മാത്രമല്ല എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് നമ്മൾ പറയേണ്ട കാര്യം. ഇന്നത്തെ കാലത്ത് എല്ലാ കൊച്ചു പിള്ളേർക്കും വരെ അറിയാവുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ഇനി പറയുന്നില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.